Puthanathani C P A college of global സ്റ്റഡീസിലെ ബിരുദദാന സമ്മേളനം ഏപ്രിൽ ഇരുപത്തിയേഴിന് നടക്കും. വൈകിട്ട് ആറിന് ഒരുക്കുന്ന പരിപാടി ഡോക്ടർ നസർ മുഹമ്മദ് ആരിഫ് ഉദ്ഘാടനം ചെയ്യും. മുന്നൂറോളം വിദ്യാർത്ഥികൾ ബിരുദം സ്വീകരിക്കും. ബിരുദദാന സമ്മേളനം ഡോക്ടർ നസർ മുഹമ്മദ് ആരിഫ് ഉദ്ഘാടനം ചെയ്യും. റഷീദ് അബ്ദുറഹ്മാൻ അധ്യക്ഷനാകും. ജനീവയിൽ നിന്നുള്ള മിസ് ക്രിസ്ത്യൻ ഹൗസൽ, ലണ്ടനിൽ നിന്നുള്ള ഡോക്ടർ അബ്ബാസ് പനക്കൽ, കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഖലീമുദ്ദീൻ എന്നിവർ സംസാരിക്കും. മുന്നൂറോളം വിദ്യാർത്ഥികൾക്കാണ് ബിരുദദാനം നടത്തുന്നത്. ജനീവ ആസ്ഥാനമായ എഡ്യൂക്കേഷൻ വിത്ത് ഔട്ട് ബോർഡേഴ്സ് എന്ന വിദ്യാഭ്യാസ പ്രസ്ഥാനവുമായി ധാരണാപത്രവും ഒപ്പുവെക്കും. സംഘടനയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ടിന് രാവിലെ കോഴിക്കോട് ഡിമോറ ഹോട്ടലിൽ വെച്ച് യൂണിവേഴ്സിറ്റി കോളേജ് തലത്തിലുള്ള അധ്യാപകർക്കായി വർക്ക്ഷോപ്പും സംഘടിപ്പിക്കും. സയൻസ്, കൊമേഴ്സ്, ആർട്സ്, റെഗുലർ ഡിഗ്രിക്ക് പുറമെ robotic, C M A, I A T A, food processing തുടങ്ങിയ തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്കും പ്രവേശനം നടക്കുന്നുണ്ടെന്ന് കോളേജ് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ principal doctor Hussain Randathani, manager Ubaid Ananthavoor, vice principal E Sadaruddin, finance officer Shanavas, coordinator V P Lamees എന്നിവർ പങ്കെടുത്തു.
പുത്തനത്താണി C P A college of global സ്റ്റഡീസിൻ്റെ ബിരുദദാന സമ്മേളനവും അതോടനുബന്ധിച്ച് ജനീവ ആസ്ഥാനമാക്കിയിട്ടുള്ള എഡ്യൂക്കേറ്റേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന പ്രസ്ഥാനവുമായിട്ടുള്ള എം ഒ യു ഒപ്പിടലും ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം നടക്കുകയാണ്. ഏഴ് മണിക്ക് ആരംഭിക്കുന്ന പരിപാടി പത്ത് മണിവരെ നീണ്ടു നിൽക്കും. ഇതിൽ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഈജിപ്ത് നിന്നുള്ള പ്രൊഫസറും യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ ചെയർമാൻ കൂടിയായ ഡോക്ടർ നസർ ആരിഫ്, അതോടൊപ്പം ജനീവയിൽ നിന്നുള്ള ക്രിസ്ത്യൻ ഹൗസൽ, പിന്നീട് മലയാളിയും അതോടൊപ്പം ലണ്ടനിലെ യൂണിവേഴ്സിറ്റിയിലെ ഡീനുമായ ഡോക്ടർ അബ്ബാസ് പനക്കൽ, സിൻഡിക്കേറ്റ് അംഗം ഖലീമുദ്ദീൻ തുടങ്ങിയവരാണ് പങ്കെടുക്കുന്നത്. ഈ പരിപാടിയിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത് അറുപത്തിനാല് കുട്ടികൾക്കാണ് ബിരുദദാനം നൽകുന്നത്. അവർക്ക് ഡിഗ്രിക്ക് പുറമെ അവരെ എടുത്തിട്ടുള്ള അനുബന്ധ കോഴ്സുകൾക്കും അതോടൊപ്പം ഞങ്ങളുടെ ഗ്രാജുവേഷൻ സ്പെഷ്യൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുന്നുണ്ട്. ഇതോടുകൂടി തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ച തൊഴിൽ അധിഷ്ഠിത കോഴ്സുകൾക്ക് നല്ല പ്രചാരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇവിടുത്തെ ഡിഗ്രിക്കൊപ്പം തന്നെ അയാട്ട, C M A, A C C A, logistics, അതുപോലെ തന്നെ റോബോട്ടിക് സ്റ്റഡീസ് തുടങ്ങിയവ കൂടി നൽകുന്നുണ്ട്. കുട്ടികൾക്ക് അവരുടെ ഡിഗ്രി കഴിഞ്ഞാൽ അതോടൊപ്പം ജോലിക്ക് പ്രവേശിക്കുന്ന തരത്തിലാണ് ഇതുള്ളത്. കേവലം പ്ലസ് ടുവോ അല്ലെങ്കിൽ എസ് എസ് എൽ സിയോ കഴിഞ്ഞ് ജോലി കിട്ടുമെന്നുള്ള മോഹങ്ങൾക്ക് പകരം ഏറ്റവും ചുരുങ്ങിയത് ഡിഗ്രിയോടൊപ്പം ഈ കോഴ്സുകൾ പഠിക്കുമ്പോഴാണ് അവർക്ക് ജോലി സാധ്യത കൂടുന്നത്. ഇവിടുത്തെ വിദ്യാർത്ഥികൾ യൂറോപ്പിൻ്റെ പല ഭാഗത്തും അവർ പഠിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ജോലിയിൽ ജോലി ചെയ്യുന്നുമുണ്ട്. ഇവിടെ പഠിച്ച് എല്ലാവർക്കും ജോലി സുനിശ്ചിതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ പുതിയ പദ്ധതി ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ട് അതോടൊപ്പം തന്നെ ഈ എഡ്യൂക്കേറ്റേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് ജനീവ ആസ്ഥാനമാക്കിയിട്ടുള്ള ഈ സംഘടനയുടെ കീഴിൽ കോഴിക്കോട് വെച്ച് ഒരു ട്രെയിനിങ്, അതോടെ വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട്. ഈ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുന്നത് യൂണിവേഴ്സിറ്റി, കോളേജ് തലങ്ങളിലുള്ള അധ്യാപകരാണ്. ലോകത്ത് നടക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയങ്ങളെക്കുറിച്ചും അതിൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചുമുള്ള ക്ലാസ്സുകൾ ഈ ഒരു ട്രെയിനിങ്ങിൽ വെച്ച്, വർക്ക്ഷോപ്പിൽ വെച്ച് നടക്കുന്നതാണ്. ഇത് ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച ഹോട്ടൽ ഡിമോറ റെസ്റ്റോറൻറ്റിൽ റെസ്റ്റോറൻറ്റിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഈ പരിപാടികളിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.